എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സുഖല്ലേ എല്ലാവർക്കും? നമ്മൾ നമ്മളുടെ പോയട്രി സെക്ഷനിൽ അവസാന പോയത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി ആകെ നമുക്ക് ട്വന്റി ത്രീ ഇരുപത്തിമൂന്ന് പോയംസിൽ രണ്ടെണ്ണേ പഠിക്കാനുള്ളൂ. ആഫ്രിക്കയും അബോറിജിനൽ ഓസ്ട്രേലിയ രണ്ടും നമുക്കറിയാം. അടിച്ചമർത്തലുകളെ കുറിച്ചും അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചും ആ രാജ്യത്തുള്ള ജനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചും ഒക്കെ മെൻഷൻ ചെയ്യുന്ന രണ്ട് പോയമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പൊ ഈ പോയട്രി സെക്ഷൻ നമ്മൾ വളരെ വിജയകരമായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിലാണ്. നമ്മൾ പരീക്ഷാ പേപ്പറുകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന H S A എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഉറപ്പായിട്ടും ഒരു ചോദ്യം നമ്മൾ ഏതിൽ നിന്ന്, ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ളത് എടുത്തു പറയാനുള്ള കാരണം തൊട്ട് മുൻപ് നടന്നത് എന്നുള്ളതാകാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതില് ആഫ്രിക്കയിൽ നിന്നും ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു പോയത്തിൽ നിന്നും എന്തുണ്ട്, ചോദ്യമുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുന്ന എല്ലാ പോയവും നമുക്ക് ക്ലിയർ ആൻഡ് എന്താ പറയാ അത്രയും ക്ലാരിറ്റിയോടുകൂടി നമ്മൾ പഠിക്കുക. ലൈനുകളായിക്കോട്ടെ, അതിന്റെ ഓദർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ പോയറ്റിക് ഡിവൈസസ് ആയിക്കോട്ടെ. പോയറ്റിക് ഡിവൈസസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ആഫ്രിക്ക എന്ന് പറയുന്ന ആ ഒരു പോയത്തില് നിറയെ പോയറ്റിക് ഡിവൈസസ് അതിന്റെ പോയറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ആരാണ് ആഫ്രിക്ക എഴുതിയത്? ഡേവിഡ് ഡയോപ്പ. അത്രേ ഒരുപാട് പോപ്പുലാരിറ്റി ഉള്ള അല്ലെങ്കിൽ എന്താ പറയാ വലിയ റൈറ്റേഴ്സിന്റെ കൂട്ടത്തിലൊന്നും നമ്മൾക്ക് ഈ ഡേവിഡ് ഡയോപ്പ് എന്ന് പറയുന്ന ഒരു പോയറ്റിനെ കാണാനായിട്ട് സാധിക്കില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്. അത് തന്നെ അദ്ദേഹത്തിന്റെ മാതൃരാജ്യമായിട്ടുള്ള ആഫ്രിക്കൻ ജനങ്ങളെ കുറിച്ചിട്ടുള്ള അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചിട്ടുള്ള കണ്ടന്റുകളും തീമുകളും ഒക്കെയാണ് മെയിനായിട്ട് ഈ അദ്ദേഹത്തിന്റെ പോയത്തിൽ കടന്നു വരുന്നത്. അതെന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പതിയെ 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 കാണാം. അപ്പോൾ ആഫ്രിക്ക ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു ടേം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വരുന്ന, അപ്പൊ എന്തൊരു വാക്ക് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു രൂപം ഉണ്ടാവും അല്ലെ, ഒരു ഇമേജ് ഉണ്ടാകും. ആഫ്രിക്ക എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്ന ആ ഒരു ഇമേജ് എന്ത് തന്നെയാണ്? എല്ലാവർക്കും ആദ്യം വരുന്നത് ഈ കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകളായിരിക്കും അല്ലെ. ഒരു അവരുടെ ഒരു സ്ട്രക്ചർ, അവരുടെ നിറം, അവരുടെ മുടി, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്കിൻ ടോണ്, ഇതൊക്കെ നമ്മൾക്ക് ഊഹിക്കാനായിട്ട് അല്ലെങ്കിൽ ആലോചിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ ഒരു ജില്ലയോ ഒരു സ്ഥലമോ ഒക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചില ഇമേജുകൾ ഉണ്ടെങ്കിൽ പല ആളുകൾക്കും പലതായിരിക്കും വരിക. പക്ഷെ ആഫ്രിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു പിക്ചർ നീഗ്രോസ് എന്ന് പറയുന്ന ആ ഒരു കറുത്ത വർഗത്തിലുള്ള ആളുകളുടെ ആ ഒരു ചിത്രം അല്ലെങ്കിൽ ആ ഒരു രൂപം തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള ആ ഒരു എന്താ പറയാ കാര്യങ്ങൾ അല്ലെ, അതാണ് നമുക്ക് ഈ ആഫ്രിക്ക എന്ന് പറയുന്ന പോയത്തിലേക്ക് ഇനി നമ്മൾ എത്തുന്നത്. ആഫ്രിക്ക എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ വരുന്ന ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറയുന്ന കറുത്ത നിറം, നമ്മൾ അവരെ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടോ അല്ല, ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. അപ്പൊ ആ ബ്ലാക്ക് നിറം ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുമൊക്കെ ഈ ഒരു കവിതയിലെ മേജർ തീമായിട്ട് വരുന്നുണ്ട്. ബ്ലാക്ക് കോൺഷ്യസ്നെസ് എന്ന് പറയും നമ്മൾ. Black consciousness movement, the movement related to African freedom, black കോൺഷ്യസ്നെസ്സും നെഗ്രിറ്റ്യൂഡും ഒക്കെ നമ്മൾ ഈ ഒരു പോയത്തിന്റെ കണ്ടന്റ് ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ആഫ്രിക്കയിലേക്ക് പോകാം. എല്ലാരും റെഡി അല്ലേ ആഫ്രിക്കയിൽ പോകാനായിട്ട്? ആഫ്രിക്ക എന്ന് പറയുന്ന ആ ഒരു പോയത്തിന്റെ ടൈറ്റിൽ കൊടുത്തപ്പോ തന്നെ ഇതാ ഇവിടെ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് അവർ കൊടുത്തിരിക്കുന്നതും ഒരു നീഗ്രോ സ്ത്രീയുടെ എന്താണ് ഫോട്ടോ ആണ്. നാച്ചുറലി ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു കൺസെപ്റ്റ് ആയിരിക്കും ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. സോ ആഫ്രിക്ക, ഡേവിഡ് ഡയോപ്പ്. എല്ലാരും ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലെ? കൃത്യമായിട്ട് കാണുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ശരിയായിട്ടുള്ള രീതിയിൽ ഫോളോ ചെയ്താൽ, അന്നന്ന് തരുന്ന ക്ലാസ്സുകൾ കാണുകയും അതിലത്തെ ഓരോ വരികളും നമ്മൾ എത്ര നന്നായിട്ടാണ് അല്ലെ വരികൾ ലൈൻ ബൈ ലൈൻ എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്, സമ്മറി തരുന്നുണ്ട്, അതുപോലെ തന്നെ അതിൽ നിന്നും മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ തരുന്നുണ്ട്. ആ ഒരു പാറ്റേൺ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളായാലും നിങ്ങൾക്കത് നേടാനായിട്ട് സാധിക്കും. നമ്മുടെ ലക്ഷ്യം എന്തായിക്കോട്ടെ, സിലബസ് അറിഞ്ഞ് കൃത്യമായിട്ടുള്ള റൂട്ടിലൂടെ പഠിച്ചു പോവുക. അപ്പൊ നമുക്ക് നമ്മുടെ ആഫ്രിക്കയിലേക്ക് പോകാം. ഡേവിഡ് ഡയോപ്പ്, ഡേവിഡ് ഡയോപ്പിൻ എന്ന് പറയുന്ന ഒരു ഓദർ പോയറ്റിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ഡേവിഡ് മാൻഡേസി ഡയോപ്പ് ആണ്. ഡേവിഡ് മാൻഡേസി ഡയോപ്പ്. ഈ മാൻഡേസി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ചില ഓപ്ഷനുകളിൽ നമ്മൾക്ക് ഡേവിഡ് ഡയോപ്പ് എന്ന് മാത്രം നമ്മൾ പഠിച്ചാല് ഈ മാൻഡേസി എന്നുള്ളത് പഠിക്കാത്തപ്പോ ഏതോ ഒരു പരീക്ഷയ്ക്ക് ഡേവിഡ് മാൻഡേസി ഡയോപ്പ് എന്നുള്ളത് ഓപ്ഷനിൽ കണ്ടിരുന്നു. So David Mandesi Diop born in France. അദ്ദേഹം ജനിക്കുന്നത് എവിടെയാണ്? ഫ്രാൻസിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണോ പിന്നെ അദ്ദേഹം ആഫ്രിക്കക്കാരനായിട്ട് മാറുന്നത്, ഫ്രാൻസിൽ ജനിച്ചിട്ടുള്ള ഒരാള്. പറയാം, ഒൻപത് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ഓക്കെ, മരിക്കുന്നത് എപ്പോഴാണ്? ഇരുപത് August nineteen sixty. French West African poet ആണ് അദ്ദേഹം. അറിയപ്പെടുന്നത് എങ്ങനെയാണ്?
French West African poet. ഫ്രാൻസിൽ ജനിക്കുന്നു. ആഫ്രിക്കൻ രക്തമാണ് അദ്ദേഹത്തിന്റെ സിരകളിലൂടെ ഓടുന്നത്. ആഫ്രിക്കക്കാരായിട്ടുള്ള ആളുകള് തൊട്ടടുത്തുള്ള പല രാജ്യങ്ങളിലേക്കും അവിടെ ഇരിക്കാൻ പറ്റാതെ പല രാജ്യങ്ങളിലും പോയിട്ട് അഭയം തേടിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഫ്രാൻസിൽ പോയിട്ട് ജീവിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ഫ്രാൻസിൽ ജനിക്കുന്നതും അദ്ദേഹം ഒരു ഫ്രഞ്ച് വെസ്റ്റ് ആഫ്രിക്കൻ പോയറ്റായിട്ട് അറിയപ്പെടുന്നതും. Died at a young age in a plane crash. നിങ്ങൾക്കറിയാം, ഇരുപത്തിയേഴ് അറുപത് എന്ന് പറയുന്ന സമയത്ത് മുപ്പത്തിമൂന്നാണ് അല്ലെ, മുപ്പത്തിമൂന്ന് വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഒരു പ്ലെയിൻ ക്രാഷിലാണ് മരിക്കുന്നത്. അതുകൊണ്ടാണ് ഡേവിഡ് ഡയോപ്പ് എന്ന് പറയുന്ന എഴുത്തുകാരൻ വളരെ ചുരുങ്ങിയ അദ്ദേഹത്തിന്റെ ആ ഒരു ലൈഫ് സ്പാനില് വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരുപാട് കാലം അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ ഈ വെസ്റ്റ് ആഫ്രിക്കൻ റൈറ്റേഴ്സിൽ വലിയ ഒരു പേര് കേൾക്കുന്ന ഒരു ടോപ്പ് ലിസ്റ്റിൽ എത്തേണ്ടുന്ന ഒരു എഴുത്തുകാരൻ തന്നെയായിരുന്നു David Diop. Okay, then only published one collection of poems. അദ്ദേഹത്തിന്റെ ആകെ കൂടി ഒരു കളക്ഷൻ ഓഫ് പോയട്രി മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അതാണ് കൂപ്സ് ഡി പൈലൻ. ഏതാണ്? കൂപ്സ് ഡി പൈലൻ. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലാണ് പോയട്രി കളക്ഷൻ പബ്ലിഷ് ചെയ്തത്, Coups de Paillon. Then he was known for his contribution to the Negritude literary movement. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു കാറ്റഗറി ത്രീക്കാണ് തോന്നുന്നു ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. താഴെ പറയുന്ന എഴുത്തുകാരില് നെഗ്രിറ്റ്യൂഡ് ലിറ്റററി മൂവ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആള് ആരാണ് എന്നുള്ളത്. നെഗ്രിറ്റ്യൂഡ് ലിറ്റററി മൂവ്മെന്റ് നമ്മളുടെ ആഫ്രിക്ക എന്ന് പറയുന്ന ഈ പോയത്തില് പ്രധാനമായിട്ടും മെൻഷൻ ചെയ്യുന്ന ഒരു മൂവ്മെന്റ് ആണ് ഇത് എന്ന് പറയുന്നത്, Negritude literary movement. Negritude literary മൂവ്മെന്റില് വളരെ പ്രധാനിയാണ് ഡേവിഡ് ഡയോപ്പ്. നെഗ്രിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതൊന്ന് പറയാം. Negritude, what's meant by negritude? This is a framework critic and intellectual writers and politicians of the African diaspora during the nineteen thirties aimed at raising and cultivating black consciousness across Africa. Negritude movement, അതുപോലെ തന്നെ ബ്ലാക്ക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഈ രണ്ട് ടേമും, ഇത് രണ്ടെണ്ണത്തിനെയുമാണ് നമ്മൾ ഈ ആഫ്രിക്ക എന്ന് പറയുന്ന ഈ പോയത്തിലൂടെ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് ലിറ്റററി മൂവ്മെന്റ്. അപ്പൊ നെഗ്രിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞല്ലോ, ആഫ്രിക്കയിൽ നിന്നും പല ആളുകളും തൊട്ടടുത്തുള്ള കുറേ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വേറെ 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 പല രാജ്യങ്ങളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാവരും കൂടി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അവരെല്ലാവരുമല്ല, അതിലെ ഇന്റലക്ച്വൽസും പൊളിറ്റീഷ്യൻസും റൈറ്റേഴ്സും എല്ലാം കൂടി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഈ ഒരു നെഗ്രിറ്റ്യൂഡ് മൂവ്മെന്റ്, ലിറ്റററി മൂവ്മെന്റ് എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ രാജ്യത്തെ ആളുകൾക്ക് എന്ത് കൊടുക്കുക, ഒരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. ബ്ലാക്ക് കോൺഷ്യസ്നെസ്സിനെ കുറിച്ച്, ബ്ലാക്ക് കോൺഷ്യസ്നെസ് ഉറപ്പായിട്ടും ആഫ്രിക്കൻ എന്ന് പറയുമ്പോ എന്ത് നിറാണ്? കറുപ്പ് നിറാണ്. ഈ കറുപ്പ് നിറത്തിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ബേജാറാകണ്ട, ടെൻഷൻ അടിക്കണ്ട, യാതൊരു ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു ഒരു ഞാനൊരു ഇൻഫീരിയർ ആണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാവണ്ട. ഒരു ബ്ലാക്ക് കോൺഷ്യസ്നെസ്സിനെ ആളുകളിൽ എന്തുണ്ടാക്കിയെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, നമ്മളെല്ലാവരും ആഫ്രിക്കക്കാരാണ് എന്നുള്ളത് ജനങ്ങളിലേക്ക് ഇങ്ങനെ ത്രൂ ലിറ്ററേച്ചർ, എഴുത്തുകളിലൂടെ ഇങ്ങനെ എത്തിക്കുന്നതാണ് ഇതെന്ന് പറയുന്ന നെഗ്രിറ്റ്യൂഡ് മൂവ്മെന്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നോക്കൂ, ആഫ്രിക്കൻ ഡയാസ്പോറ എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെ. എന്താണ് ഈ ഡയാസ്പോറ? ഞാൻ ഒരുപാട് തവണ പല ഇതിലുമായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. പല ഓതേഴ്സും ഡയാസ്പോറിയൻ റൈറ്റേഴ്സ് ആണ് എന്നുള്ളത്. ഒരു രാജ്യത്ത് ജനിക്കുന്നു, മറ്റൊരു രാജ്യമാണ് അവരുടെ എന്തെന്ന് പറയുന്നത്, മദർലാൻഡ്. അപ്പോൾ അവിടെയും ഇല്ല, ഇവിടെയും ഇല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ അവിടെയുള്ള ആളുകളെ ഇവിടെ ഇരുന്നു കൊണ്ട് അവരെന്ത് ചെയ്യുക, ഉദ്ബോധിപ്പിക്കുക അല്ലെങ്കിൽ ബോധവാന്മാരാക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഇതെന്ന് പറയുന്നത് നമ്മൾ ഡയാസ്പോറിയൻ റൈറ്റേഴ്സ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ ഒരു ആഫ്രിക്കൻ ഡയാസ്പോറ, ആഫ്രിക്കയില് ഉള്ള അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ആൻസിസ്ട്രി, അവരുടെ എന്താ പറയാ എല്ലാം ജനിച്ചതും ഒക്കെ ചിലപ്പോൾ എവിടെയായിരിക്കാം, ആഫ്രിക്കയിൽ ജീവിക്കാൻ വേണ്ടി പല രാജ്യങ്ങളിലും പോയി അവിടെ ഇരുന്നു കൊണ്ട് ആഫ്രിക്കൻ ജനതയെ എന്താക്കുക, ത്രൂ ലിറ്റററി വർക്ക്സ് ബോധവാന്മാരാക്കുക. അങ്ങനെയുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു, നെഗ്രിറ്റ്യൂഡ് ലിറ്റററി മൂവ്മെന്റ് എന്ന് വിളിക്കും. അതിന്റെ വേറൊരു സെൻസ് അല്ലെങ്കിൽ വേറൊരു രീതി എന്ന് പറയുന്നതാണ് ബ്ലാക്ക് കോൺഷ്യസ്നെസ്. ആ ബ്ലാക്ക് കോൺഷ്യസ്നെസ് ആഫ്രിക്കക്കാർക്ക് എന്ത് ചെയ്യുക, ഊട്ടി എന്താ പറയാ കൊടുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇതാണ് നിങ്ങൾ, ഇങ്ങനെയാണ് ആഫ്രിക്ക, ഇങ്ങനെയാണ്, അത് നിങ്ങളാണ്, നമ്മളിത് വിട്ടുകൊടുക്കരുത്, നമ്മളെല്ലാവരും ഒന്നാണ്, ആ ബ്ലാക്ക് എന്നുള്ളത് നമ്മളുടെ ഐഡന്റിറ്റിയാണ് എന്നൊക്കെ പറയുന്നതാണ് നെഗ്രിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഡേവിഡ് ഡയോപ്പ് ഒരു നെഗ്രിറ്റ്യൂഡ് ലിറ്റററി മൂവ്മെന്റിലെ പ്രധാനിയാണ്. എവിടെ ഇരുന്നാലും ആഫ്രിക്കയെ കുറിച്ച് വളരെയധികം എന്താ പറയാ ആളുകളിലേക്ക് എത്തിക്കാനും ദേശസ്നേഹമുണ്ടൊക്കെ ഉണ്ടാക്കാനും ശ്രമിച്ച ഒരു വ്യക്തി. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ എന്തിലേക്ക് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞ വളരെ ചുരുങ്ങിയ ഒരു സമയം, ലൈഫ് സ്പാൻ മാത്രമേ ആർക്കും ഉണ്ടായിരുന്നുള്ളൂ ഡേവിഡ് ഡയോപ്പ്. അദ്ദേഹത്തിന്റെ വർക്കുകൾ ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനോ കാര്യമായിട്ട് പഠിക്കാനോ ഒന്നുമില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ മേജർ വർക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ പീസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആഫ്രിക്കയാണ്. സോ ആഫ്രിക്ക എന്ത് രസമായിട്ടാണ് അല്ലെ ആ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആഫ്രിക്കൻ കൾച്ചർ മുഴുവനായിട്ട് നമുക്ക് ആ ആഫ്രിക്ക എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലിൽ എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. കുറച്ച് എഴുതുകയും വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന കവികളോ എന്നാ പറയുന്ന ആർട്ടിസ്റ്റുകളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ, ചെറിയൊരു ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ജസ്റ്റ് ഇങ്ങനെ നന്നായി വരച്ചും എഴുതിയും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കണ്ടന്റ് ആണ് ഇത് എന്ന് പറയുന്നത് ആഫ്രിക്ക. ഓക്കെ, നമുക്ക് നോക്കാം. Through this poem he tries to explore the history of colonialism in Africa and express his hope for a better post-colonial Africa. ഈ കവിതയിലൂടെ ഡേവിഡ് ഡയോപ്പ് എന്ന് പറയുന്ന നമ്മളുടെ പോയറ്റ്, ഡേവിഡ് മാൻഡേസി ഡയോപ്പ് എന്ന് പറയുന്ന നമ്മളുടെ പോയറ്റ് എന്ത് പറയാനാണ് ശ്രമിക്കുന്നത്? ആഫ്രിക്കയിലുള്ള കൊളോണിയലിസം, അതിന്റെ ചരിത്രമാണ്. എന്താണ് കൊളോണിയലിസത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്? ആഫ്രിക്കയിൽ മാത്രമല്ല, നമുക്ക് കൊളോണിയലിസം ഇന്ത്യക്കാർക്കും പറയാനുണ്ട് അല്ലെ? നമ്മളുടെ രാജ്യത്ത് വന്ന് നമ്മളെ കോളനിവൽക്കരിച്ച് നമ്മളുടെ എല്ലാ സമ്പത്തും ഐശ്വര്യവും നമ്മളുടെ സ്പൈസസ് ആയിക്കോട്ടെ, നമ്മളുടെ ഭൂസ്വത്തുക്കളായിക്കോട്ടെ, ധാതുക്കളായിക്കോട്ടെ, നമ്മളുടെ ആളുകളുടെ സ്ട്രെങ്ത് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, അവരുടെ ആരോഗ്യം ആയിക്കോട്ടെ, അതൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടുള്ള പല രാജ്യങ്ങളിലെയും അവിടുത്തെ ആളുകളുടെ ഇതെല്ലാം ഉപയോഗപ്പെടുത്തി ചോരയൊക്കെ കുടിച്ച് വളർന്നു വന്ന കോളനൈസേഴ്സ്. ആ ഒരു കൊളോണിയലിസം എങ്ങനെയായിരുന്നു ആഫ്രിക്കയെ ബാധിച്ചത്? ഇന്ത്യയെ ബാധിച്ച കൊളോണിയലിസത്തിനെ കുറിച്ച് നമുക്കറിയാം. ആഫ്രിക്കയിലെ ആ കൊളോണിയലിസം എങ്ങനെയായിരുന്നു എന്നുള്ളതും and express his hope for a better post colonial Africa. എന്ത് തന്നെ സംഭവിച്ചാലും അല്ലെ, ഈ കൊളോണിയലിസത്തിന് ശേഷം നല്ല പുതിയ ഒരു ആഫ്രിക്ക എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിന്റെ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയുമാണ് നമുക്ക് ഈ ആഫ്രിക്ക എന്ന് പറയുന്ന പോയത്തില് കാണാൻ സാധിക്കുക. നമുക്ക് തന്നെ നമ്മുടെ മലയാളത്തിൽ ധാരാളം ഉണ്ട് അല്ലെ, സ്വാതന്ത്ര്യ സമരത്തിനെ കുറിച്ചും സ്വാതന്ത്ര്യ സമര പോരാളികള് പോരാളികളെ കുറിച്ചും അവർ നടത്തിയ പോരാട്ടങ്ങളെ കുറിച്ചും അതിലെ കുറെ മൂമെന്റുകളെ കുറിച്ചും, ലിറ്റററി മൂമെന്റ് ആയിക്കോട്ടെ അതല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ളതായിക്കോട്ടെ, ഏത് തരത്തിലുള്ളതും. ഇപ്പൊ ഈ ഒരു കവിതയിലും ഡേവിഡ് ഡയോപ്പ് അതേവരുടെ ആഫ്രിക്കയില് എങ്ങനെയായിരുന്നു കൊളോണിയലിസം, ആ കൊളോണിയലിസത്തിന് ശേഷമുള്ള ഒരു നല്ല ആഫ്രിക്കയെയും ഒക്കെയാണ് അദ്ദേഹം ഈ പോയത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
The poem is an intensely moving recollection of the untold suffering and humiliations endured by the Africans in the last few hundred years. അത് തന്നെയല്ലേ വീണ്ടും പറയുന്നത്? എന്താണ് ഈ പോയം എന്ന് പറയുന്നത്? ആ പോയം എങ്ങനെയാണ് പോകുന്നത്? It is intensely moving recollection of the untold suffering, അറിയപ്പെടാത്ത പറയപ്പെടാത്ത ധാരാളം യാതനകളും യാത ധാരാളം എന്താണ് സഫറിങ്സും അല്ലെ, അവരനുഭവിച്ച കഷ്ടപ്പാടുകളും, untold untold suffering and humiliations endured by the Africans, അടിച്ചമർത്തലുകള്, Africans അനുഭവിച്ചിട്ടുള്ള അടിച്ചമർത്തലുകള്, and the last few hundred years, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് അവരനുഭവിച്ച സഫറിങ്സും ഹ്യൂമിലിയേഷൻസും ഒക്കെയാണ് നമുക്ക് ഈ പോയത്തില് കാണാനായിട്ട് സാധിക്കുക. The poem is short, so it quickly moves on from ancient Africa, the time of slave trading, to the present situation of Africa. നമുക്കിത് വലിയൊരു പോയം ഒന്നുമല്ല. ആഫ്രിക്ക എന്ന് പറയുന്നത് ഒരു ചെറിയ പോയമാണ് അല്ലെ, ചെറിയ പോയമാണ്, വളരെ കുറച്ച് ലൈനുകൾ മാത്രമുള്ള ഒരു കുഞ്ഞു പോയമാണ് ആഫ്രിക്ക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഏൻഷ്യന്റ് ആഫ്രിക്കയിൽ നിന്നും, പുരാതന ആഫ്രിക്കയിൽ നിന്നും പെട്ടെന്ന് തന്നെ അത് ആഫ്രിക്കയുടെ ഒരു പ്രസന്റ് സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ട്, അധിക വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാതെ. ഓക്കെ, ഈ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കറുത്ത വർഗക്കാരെ ഓർമ്മ വരുന്നതിനോടൊപ്പം തന്നെ ഓർമ്മ വരുന്ന മറ്റൊരെണ്ണമാണ് സ്ലേവറി എന്ന് പറയുന്നത് അല്ലെ, അടിമത്തം എന്ന് പറയുന്നത്, അടിമത്തം. ഓക്കെ, ഇതാണ് നമുക്ക് ആദ്യം എന്ത് ചെയ്യുന്നത്, ഓർമ്മ വരുന്നത് അല്ലെ, സ്ലേവറി. കാരണം ഈ ഫ്രഞ്ച് ഇൻവേഷൻ, ഇപ്പൊ ആഫ്രിക്കയിൽ എത്തിയിട്ടുള്ള ഫ്രഞ്ച് ഇൻവേഷനെ കുറിച്ചിട്ടാണ് ഡേവിഡ് ഡയോപ്പ് ഈ കവിതയിൽ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഫ്രഞ്ചുകാർ അവിടെ എത്തുന്നതും ആഫ്രിക്കക്കാരെ ഒരു സ്ഥലത്ത് ഈ കോളനൈസേഴ്സ് എത്തുന്ന സമയത്ത്, അതായത് പിടിച്ചടക്കാൻ യൂറോപ്യൻസ് എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ നമുക്ക് വളരെ വൻ ശക്തികൾ അവർ ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ രാജ്യത്തെത്തുമ്പോൾ അവരവിടെ നോട്ട് ചെയ്യുന്നത് എന്താണ് നമുക്കിവിടെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക അല്ലെ, ഇവിടുന്ന് നമുക്ക് എന്താണ് എടുക്കാൻ സാധിക്കുക. അപ്പൊ അങ്ങനെ ആ കോളനൈസേഴ്സ് അവിടെ എത്തിയപ്പോൾ, ആഫ്രിക്കയിൽ എത്തിയപ്പോൾ ആദ്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് ആഫ്രിക്കക്കാരുടെ എന്താണ്, ഭയങ്കര ആരോഗ്യമാണ്. അവർ ഭയങ്കര, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അല്ലെ, ഭയങ്കര നല്ല എന്താ പറയാ, സ്ട്രെങ്ത് ആണ് കൈക്കും കാലിനും. അത് അങ്ങനെയുള്ള ആ ഒരു സ്ട്രെങ്ത്, അവരുടെ ആ ഒരു ആരോഗ്യം, ആ ഒരു ഹെൽത്ത്, അതിനെയാണ് അവരെന്ത് ചെയ്തത്? ചൂഷണം ചെയ്തത്. അവിടെ നിന്നാണ് എന്താരംഭിക്കുന്നത്? സ്ലേവറി അല്ലെങ്കിൽ അടിമത്വം. നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ മേലെയുള്ള, നമ്മളുടെ ഇന്ത്യയിലൊന്നും നമുക്ക് ഇത്രയും സഫറിങ്സ് ഉണ്ടായിട്ടില്ല. അവിടെ ബ്രിട്ടീഷുകാര് ഈ ഇന്ത്യ അടിമകളെ, ആഫ്രിക്കക്കാരനെയൊക്കെ ഇങ്ങനെ എന്താണ് കുറെ ആഫ്രിക്കക്കാരെ എടുക്കുന്നിട്ട് ഇങ്ങനെ വിൽക്കുകയാണ് പൈസയ്ക്ക്, അല്ലെ? ജോലി ചെയ്യാനും അതിനും ഇതിനും ഒക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? വിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സഫറിങ്സ് ഏൻഷ്യന്റ് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന ആ ഒരു, അതാണ് ഇവിടെ ടൈം ഓഫ് സ്ലേവ് ട്രേഡിങ്. എന്താണ് സ്ലേവ് ട്രേഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമ കച്ചവടമാണ്. അടിമകളെ എന്ത് ചെയ്യുക? കച്ചവടം ചെയ്യുക. കുറെ ആളുകളെ എന്റെ കീഴിൽ കൊണ്ടുവന്ന് അവരെ വിറ്റ് എന്ത് ചെയ്യുക? കാശുണ്ടാക്കുക. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ നമുക്ക് ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ മനുഷ്യരെ വിൽക്കുന്ന ആ ഒരു അവസ്ഥ? വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവരുടെ ആരോഗ്യത്തെ ചൂഷണം ചെയ്യാണ്. നല്ല ആരോഗ്യമായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് നിർത്തുന്നു, കുറച്ച് പൈസ കൊടുത്ത് നമ്മൾ ഇയാളിൽ നിന്നും അയാളെ വാങ്ങുന്നു, അല്ലെ? എന്നിട്ട് നമ്മളുടെ എല്ലാ പണികളും അയാളെ കൊണ്ട് എന്ത് ചെയ്യാണ്? ചെയ്യാണ്. അപ്പൊ ആ ഒരു സ്ലേവ് ട്രേഡിങ്ങിൽ നിന്നും ആഫ്രിക്കയിലെ ഇന്നത്തെ സിറ്റുവേഷനിലേക്ക് എത്തിച്ച ഒരു എനി എന്റെയൊക്കെ ഓർമ്മ വെച്ച നാളുകളിൽ പോലും പത്രങ്ങളിലൊക്കെ ഈ ആഫ്രിക്കൻ ഫ്രീഡമിനെ കുറിച്ചും അവര് നടത്തുന്ന ഈ നെൽസൺ മണ്ടേലയുടെ ആ ഒരു പ്രൊട്ടസ്റ്റും ഒക്കെ എനിക്കിപ്പോഴും ആ എൻ്റെ ഒരു ചെറിയ പ്രായത്തിലടക്കം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സമയമുണ്ട്. അപ്പൊ ചിലപ്പോ നിങ്ങളുടെയൊക്കെ ആ ഒരു ഏജിൽ നിങ്ങൾ ഇത് ഹിസ്റ്ററി ആയിട്ട് തോന്നാം. പക്ഷെ ഞങ്ങളെ പോലെയുള്ള ഒരു ആളുകളുടെ ഒരു കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾക്കതൊരു ഹിസ്റ്ററി ആയിരുന്നില്ല. ഞങ്ങളോടൊപ്പം ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്, വായിച്ച് വളർന്നിട്ടുള്ളതാണ് ഈ ആഫ്രിക്കൻ സ്ലേവറിയും ഫ്രീഡം മൂവ്മെന്റും ഒക്കെ. David Diop's Africa is a dialogue between a young poet and a mature or grave voice. നമുക്കിതൊരു വേണമെങ്കിൽ ഒരു ഡയലോഗ് ആയിട്ട് എടുക്കാം. ശരി, ആദ്യത്തെ ഒരു പാർട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഡ്രാമാറ്റിക് മോണോലോഗാണ്. നമ്മളൊരു ആഫ്രിക്ക എന്ന് പറയുന്ന പോയത്തിനെ നമ്മൾ സ്റ്റാൻസാസ് ആയിട്ടോ അല്ലെങ്കിൽ സെക്ഷൻ ആയിട്ടോ ഒന്നും തിരിക്കുന്നില്ല. ആദ്യ ഭാഗം ഒരു ഡ്രാമാറ്റിക് മോണോലോഗാണ്, ഒരാൾ മാത്രം ഇങ്ങനെ സംസാരിക്കാണ്. ഇതിന്റെ അവസാനത്തെ ഒരു വരിയിൽ മാത്രം ഈ പോയറ്റ് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വോയിസ്, ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റുന്നത്, it's A dialogue എന്നുള്ളത്. അല്ലെങ്കിൽ അത് ഏത് കാറ്റഗറിയിൽ വരുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു മുൻകാല ചോദ്യത്തില് ആഫ്രിക്ക എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ്, ഒരു ഡ്രാമാറ്റിക് മോണോലോഗാണ്. കാരണം നമുക്കറിയാം ആരും കേൾക്കുന്നില്ല, യോധർ ഇങ്ങനെ പോയറ്റ് ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ലാസ്റ്റത്തെ ഒരു ഭാഗത്ത് മാത്രം ഒരു ഗ്രേവ് വോയിസ് അതിനെന്ത് കൊടുക്കുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഡയലോഗ് എന്നുള്ള ടേം ഉപയോഗിച്ചത് കേട്ടോ.
Then it's a patriotic poem that visualizes the bitter taste of liberty of Africa. Africa എന്ന് പറയുന്നത് ഒരു പാട്രിയോട്ടിക് പോയമാണ്. നെഗ്രിറ്റ്യൂഡ് എന്ന് പറയുന്ന ലിറ്റററി മൂവ്മെന്റുമായി റിലേറ്റ് ചെയ്തിട്ട് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഒരു വർക്കുകളിലൂടെയൊക്കെ ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആളുകളിൽ ദേശസ്നേഹം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഒരു കവിത, അപ്പൊ നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തെ ഇറങ്ങിയ പല പോയമായിക്കോട്ടെ, പല പുസ്തകങ്ങളായിക്കോട്ടെ, പല പാംപ്ലെറ്റുകൾ, ബുക്ക്ലെറ്റുകളായിക്കോട്ടെ, എല്ലാം എന്തിനെ കുറിച്ചിട്ടുള്ളതായിരിക്കും? ആ ഒരു എന്താണോ അപ്പൊ നടക്കുന്നത് അതിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ളതായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് എഴുതിയ ഒരു പോയം ആയതുകൊണ്ട് തന്നെ ഇതൊരു പാട്രിയോട്ടിക് പോയം എന്നുള്ള ലിസ്റ്റിലാണ് വരുന്നത്, അല്ലെ? പാട്രിയോട്ടിക് പോയം that visualises. ആ പാട്രിയോട്ടിക് പോയത്തിൽ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? The bitter taste of liberty of Africa. ആഫ്രിക്കയുടെ സ്വാതന്ത്ര്യം, അവരാ കഷ്ടപ്പാടുകളിലൂടെ നേടിയെടുക്കുന്ന ആ സ്വാതന്ത്ര്യത്തിന്റെ ഒരു വിഷ്വലൈസേഷൻ നമുക്ക് ഈ ഒരു പോയത്തില് കാണാം. The poem was first written in French language. ആദ്യം ഇത് എഴുതിയത് ഏത് ഭാഷയിലാണത്രേ? ഫ്രഞ്ച് ലാംഗ്വേജിലാണ്. കാരണം അദ്ദേഹം എന്താണ്? ഒരു ഫ്രഞ്ച് റൈറ്റർ ആണ്, അല്ലെ? ഫ്രഞ്ച് വെസ്റ്റ് ആഫ്രിക്കൻ റൈറ്റർ ആണ് ഡേവിഡ് ഡയോപ്പ് എന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം ഏത് ഭാഷയിലാണ് അപ്പോൾ ഇത് എഴുതിയത്? ഫ്രഞ്ചിലാണ്. It is in the form of a dramatic monologue. The form of Africa എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ എന്താണ്? ഒരു ഡ്രമാറ്റിക് മോണോലോഗ് ആണ്. ശ്രദ്ധിക്കുക, ഡ്രമാറ്റിക് മോണോലോഗ് ആദ്യത്തെ സെക്ഷൻ കംപ്ലീറ്റ് ഒരാൾ പോയറ്റ് ഒറ്റയ്ക്കാണ് പറയുന്നത്. ലാസ്റ്റ് മാത്രമാണ് ആ ഒരു ഗ്രേ വോയിസ് എന്ത് ചെയ്യുന്നത്? വരുന്നത്. ആ ഗ്രേ വോയിസ് അല്ലെങ്കിൽ ഇദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് എന്ത് പറയുന്നത്? മറുപടി പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങള് ഈ ഡേവിഡ് ഡയോപ്പിന്റെ ആഫ്രിക്ക എന്ന് പറയുന്ന കാര്യ പോയത്തിനെ കുറിച്ച് പഠിച്ചു. അപ്പൊ നിങ്ങളത് ഓർത്തു വെക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണ്? ഡേവിഡ് ഡയോപ്പ് എന്ന് പറയുന്ന ഓതർ, അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? ഫ്രാൻസിലാണ് ജനിക്കുന്നത്. അദ്ദേഹം ഒരു ഫ്രഞ്ച് വെസ്റ്റ് ആഫ്രിക്കൻ റൈറ്റർ ആണ്. ആകെ ഒരൊറ്റ പോയട്രി കളക്ഷൻ മാത്രമേ അദ്ദേഹത്തിന്റെ പേരിൽ എന്ത് ചെയ്തിട്ടുള്ളൂ? പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ, അല്ലെ? അതുപോലെ തന്നെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ പ്ലെയിൻ ക്രാഷിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? മരിക്കുന്നത്. ഇരുപത്തിയേഴിൽ ജനിച്ചു, അറുപതിൽ എന്ത് ചെയ്യാണ്? മരണപ്പെടുകയാണ്. ഈ ആഫ്രിക്ക എന്ന് പറയുന്നത് ഒരു പാട്രിയോട്ടിക് പോയമാണ്. അതുപോലെ തന്നെ നെഗ്രിറ്റ്യൂഡ് മൂവ്മെന്റ്, ആഫ്രിക്ക എന്ന് പറയുന്ന പോയത്തിൽ നമ്മൾക്ക് എടുത്തു കാണാൻ പറ്റുന്ന രണ്ട് ആ സമയത്തുള്ള പ്രധാനമായിട്ടുള്ള മൂവ്മെന്റുകൾ ഏതൊക്കെയാണ്? നെഗ്രിറ്റ്യൂഡും ബ്ലാക്ക് കോൺഷ്യസ്നെസ്സും. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ നെഗ്രിറ്റ്യൂഡ് എന്ന് പറയുന്നത്? Diasporian writers, African diasporian writers വേറെ പല രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ആഫ്രിക്കയിലുള്ള അവസ്ഥകളെ വിവരിക്കുന്നു, അവിടെയുള്ള ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നു. ബ്ലാക്ക് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാലും ആ ബ്ലാക്ക് നിറത്തിനെ കുറിച്ച്, അതൊരു ഐഡന്റിറ്റിയാണ് അല്ലെ, അതിനെക്കുറിച്ച് ആളുകളിലേക്ക് എത്തിക്കുക. അപ്പൊ നമുക്കിനി സമ്മറിയിലേക്ക് പോകാം അല്ലെ. ഡേവിഡ് ഡയോപ്പിന്റെ ആഫ്രിക്കയുടെ സമ്മറി നോക്കാം.